ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, ടൈംസ് ഓഫ് ഇന്ത്യ ദിനപത്രത്തിൽ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഒമ്പതിന് ഒരു വാർത്ത വന്നു. അതൊരു വാർത്തയല്ല, നമ്മുടെ ഒരു സീനിയർ അധ്യാപകനെ കുറിച്ചുള്ള ഒരു ഫീച്ചർ ആയിരുന്നു അത്. Meet the Pakshirajan from Nedumangad എന്നുള്ള ഒരു വലിയ ടൈറ്റിലോട് കൂടി വന്ന ആ ലേഖനം നമ്മുടെ കെ ആർ ടി സിയുടെ senior vice president retired head master Shri Panavoor Yunus Kunju സാറിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പക്ഷി സ്നേഹത്തെക്കുറിച്ചുള്ള ഒരു ലേഖനമായിരുന്നു. അതിന്റെ വിശദാംശങ്ങളൊക്കെ ആ ഒരു ഏതാണ്ടൊരു പേജ് വരുന്ന ആ ലേഖനത്തിലുണ്ടായിരുന്നു. പിന്നെയും കുറെ കാലം കഴിഞ്ഞ്, ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണെന്ന് തോന്നുന്നു, മലയാള മനോരമയിൽ ഒരു വാർത്ത വന്നു. വിട പറയാത്ത സൗഹൃദം, മരണത്തിന് മുൻപേ കൂട്ടുകാരനെ കാണാൻ കുരുവിയെത്തി എന്ന തലക്കെട്ടോടെ പനവൂർ യൂനുസ് കുഞ്ഞു സാറ് ദുഃഖിതനായിരിക്കുന്നൊരു ചിത്രം അദ്ദേഹത്തിന്റെ മുമ്പിൽ അങ്ങനെ വീട്ടിലെത്തി മരിച്ചു കിടക്കുന്ന ഒരു കിളിയുടെ ചിത്രവും. ഹൃദയസ്പർശിയായ ഈ സംഭവങ്ങളെ അടിസ്ഥാനമാക്കി നമ്മുടെ കെ ആർ ടി സിയുടെ സീനിയർ ഉപരക്ഷാധികാരി പ്രശസ്ത സാഹിത്യകാരൻ ശ്രീ പാലോട് വാസുദേവൻ അതിമനോഹരമായ ഒരു കവിത രചിച്ചു. ഒന്നല്ലീ നമ്മൾ എന്ന എന്നാണ് കവിതയ്ക്ക് പേര് നൽകിയത്.
അപ്പോൾ ഈ രണ്ട് മഹാന്മാരും ഉൾപ്പെടുന്ന ഒരു കാര്യമായതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മാസത്തിലാണിത് നടക്കുന്നത്. അന്ന് കൊറോണ കാലമാണ്, ആർക്കും പുറത്തിറങ്ങാൻ വയ്യാത്ത ഒരു സമയം. അപ്പൊ ഇവർക്കുള്ള ഒരു ബഹുമതി എന്നുള്ള നിലയ്ക്ക് അത് ഞാനൊരു മനോഹരമായ കാവ്യശില്പം ചമയ്ക്കാൻ തീരുമാനിക്കുകയും നമ്മുടെ കെ ആർ ടി സിയുടെ വളരെ പ്രിയപ്പെട്ടവരായിട്ടുള്ള കവികൾ, കവയിത്രികൾ, കാവ്യം ചൊല്ലുന്ന അധ്യാപകർ, അവരുടെയൊക്കെ അവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്, അതുപോലെ പുറത്തു നിന്നുള്ള ഗായകരും ഒന്ന് രണ്ട് പേരെ അതിനകത്ത് പങ്കെടുത്തിരുന്നു. മനോഹരമായൊരു കാവ്യ ശില്പം നമ്മൾ ചമച്ചു. ഈ കവിത തന്നെ ഓരോരുത്തരും അവരവരുടെ ആ ഭാവം അല്പം പോലും ചോർന്നു പോകാത്ത രീതിയിൽ ഓരോരുത്തരും ആ കവിത ചൊല്ലുന്ന രീതിയിൽ മനോഹരമായി ഇത് ആലപിച്ച ഒരു രീതിയായിരുന്നു അത്. സെപ്റ്റംബർ പതിനേഴിന് കെ ആർ ടി സിയുടെ എല്ലാ ഗ്രൂപ്പുകളിലൂടെയും നമ്മളത് അധ്യാപകരെ അറിയിച്ചു. വാസ്തവത്തിൽ വളരെ വളരെ അംഗീകാരം ലഭിച്ച ഒരു നല്ല പരിപാടിയായിരുന്നു അത്. നമ്മളെ ഇതൊന്ന് ഒന്നുകൂടി റീക്രിയേറ്റ് ചെയ്യണം എന്ന് ഒരു താല്പര്യം മനസ്സിലുദിക്കുകയാണ്. ഇത് നമ്മുടെ സീനിയറായിട്ടുള്ള ഈ രണ്ട് അധ്യാപകർ വളരെ സീനിയറാണ് അവർ, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവർക്ക് നൽകുന്ന ഒരു ആദരവായി, അത് നമ്മുടെ ഒരു അഭിമാനമായി നമ്മളതിനെ അവതരിപ്പിക്കുന്നു. അതോടൊപ്പം ഇത് ഭംഗിയായി ഭാവാത്മകമായി ചൊല്ലാൻ കഴിയുന്ന ഓരോരുത്തരും ഈ കവിത ഒന്ന് ചൊല്ലി ഇതിനകത്ത് നമ്മൾ രണ്ടാമത് വീണ്ടും അവതരിപ്പിക്കുകയാണ്. ഞാൻ ഈ കവിതയുടെ പിന്നെ ലിറിക്സ് എല്ലാവർക്കും വായിച്ചു തരികയാണ്. അതൊന്ന് ഭംഗിയായി വായിച്ചിട്ട് അത് ഒരു കവിതാലാപന രീതിയിൽ ഭാവാംശം അല്പം പോലും ചോർന്നു പോകാതെ അതൊന്ന് ചൊല്ലി നമ്മുടെ വാട്സപ്പിൽ അയച്ചു തരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഈ രണ്ട് പിന്നെ മഹത് വ്യക്തികൾ മാത്രമല്ല, ഈ കവിതാ പാരായണത്തിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എല്ലാം ഓരോരുത്തരുടെയും ചെറിയ ചിത്രങ്ങളോട് കൂടി അത് ഭംഗിയായി തന്നെ നമ്മുടെ ഗുരുശബ്ദം യൂട്യൂബ് ചാനലിൽ പ്രസിദ്ധീകരിക്കണം എന്നൊരാഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു ആശയത്തെ എല്ലാവരും അംഗീകരിക്കും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ഒന്നല്ലീ നമ്മൾ എന്ന് പറയുന്ന ഈ മഹത്തായ ആശയം, നമ്മൾ ഒന്നാണ് എന്നൊരിക്കൽ കൂടി സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കുവാൻ, അതോടൊപ്പം തന്നെ ഈ സീനിയറായിട്ടുള്ള നമ്മുടെ ഈ സുഹൃത്തുക്കൾക്ക് അവർക്ക് ഒരു ബഹുമതി നമ്മൾ നൽകുന്ന നമ്മുടെ ഒരു ആദരവായി തന്നെ ഇതിനെ കണ്ടുകൊണ്ട് ഈ പരിപാടിയുമായി സഹകരിക്കണം എന്ന് എല്ലാ പ്രിയപ്പെട്ടവരോടും അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. ഓക്കെ.